എല്ലാവർക്കും എൻ്റെ My Garden7ലേക്ക് സ്വാഗതം. ഇന്ന് മിന്നുവായിട്ടുള്ളൊരു ചെറിയ സംസാരമാണ്.
മിന്നുമോളെ,
നീ സൈക്കിൾ കൊണ്ട് വെക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ കുറച്ചു
ആ, നീ സൈക്കിൾ കൊണ്ട് വെക്കാനാ പറഞ്ഞു.
ഇല്ല, ഞാൻ വെക്കത്തില്ല.
ആ, ഇന്ന് മാമൻ്റെ നിന്ന് ഇവൻ അടി കിട്ടുന്നുണ്ട്. ആ മിന്നുവേ, മിന്നുവേ, ഇവൻ താണ്ട് സൈക്കിളും കൊണ്ട് പോന്നു. വേണ്ടവ സൈക്കിളും കൊണ്ട് പോന്നു. എടാ സൈക്കിൾ കൊണ്ട് വെക്കാന്, സൈക്കിൾ കൊണ്ട് വെക്കടാ. ആ, സൈക്കിൾ കൊണ്ട് വെക്കടാ. സൈക്കിൾ കൊണ്ട് വെക്കാന്. ശംഭുവേ, ഇന്ന് ഇവനെ ഇന്ന് ഞാൻ അടിക്കും, ഇന്ന് ഇവനെ അടിക്കും. പറയുന്നു, വിളിക്കാൻ വിളിക്കാൻ.
നീ അമ്മയെ വിളിച്ചേ.
ശംഭു, നീ ഇതെടുത്തോണ്ട് അങ്ങോട്ട് പോകുന്നുണ്ടോ? പോടാ അങ്ങോട്ട്, അങ്ങോട്ട് പോടാ.
അവരി അവരി അവരി
ഇവിടെ നല്ല അടിയാൻ വെച്ച് കൊടുക്കും ഇന്നിവനെ. ഇവനെ ഇന്ന് നല്ല അടിയാൻ വെച്ച് കൊടുക്കും. ആ, താണ്ട് സൈക്കിളും കൊണ്ട് പോന്നു. പരീക്ഷയാ, പരീക്ഷയാ, പഠിക്കാൻ പറഞ്ഞാ കേക്കത്തില്ല. എടാ സ്കൂളിൽ പോകാനാ പറഞ്ഞത്. ദാണ്ടവ സൈക്കിളും കൊണ്ട് പോയി. വിളിച്ചേ, സ്കൂൾ കുട്ടിയെ വിളിച്ചേ.
കുട്ടിയെ വിളിച്ചേ.
ഞാൻ പോവാ എന്നാ. ഓക്കേ ഓക്കേ, ഞാൻ പോവാണേ, ഞാൻ പോവാ. ടാറ്റാ. ഞാൻ പോട്ടെ, ഞാൻ പൊക്കോട്ടെ. ഞാൻ പൊക്കോട്ടെ. തേണ്ട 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 തേണ്ട് വരുന്നു, തേണ്ട് വരുന്നു, തേണ്ട് വരുന്നു. ടാറ്റാ. നീ ടാറ്റ പറഞ്ഞോ.
ടാറ്റാ, ഞാൻ ജോലിക്ക് പോവാണ്.
ടാറ്റ പറ, ടാറ്റ പറ.
ടാറ്റാ ടാറ്റാ.
ആണ്ട് ശങ്കരൻ പോവാന്ന് ടാറ്റ പറയുന്നു.
ടാറ്റാ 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 ടാറ്റാ.
പോട്ടെ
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 പോട്ടെ.
അപ്പൊ ഓക്കെ, ഞാനും പോവാണ്, സമയമായി. Okay, bye, see you.